നോക്കി നോക്കി, നമുക്കൊരു ചലഞ്ച് കിട്ടിയേ. നിന്റെ ചേച്ചി എനിക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ.
നമസ്കാരം. പേടിച്ചോ എല്ലാവരും? പേടിക്കണ്ട, എന്നാ പേടിക്കും വേണം. വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഇയാള്. ഒരു പേടിയില്ലാത്തൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. ഏ അത്രയും ഡേഞ്ചറായ പട്ടികളടുത്ത് പോയിട്ടാണ് ഇയാൾ കളിക്കണത്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. അതിൻ്റെയൊക്കെ കൊര കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ ഏഴ് അയലത്ത് എത്തൂല. അത്രയും ഡേഞ്ചറുള്ള പട്ടികളാണ്. പക്ഷെ അയാൾക്കതൊരു വിഷയമല്ല. അയാളെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കറിയാം. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കുന്നുണ്ട് അയാളെ ചാനൽ. വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അയാളെ ഏതൊരു പട്ടിയായാലും ശരി, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അയാൾ അതിനെ കൂട്ടുന്നിറക്കും. ഒരു പത്ത് വെറും പത്ത് മിനിറ്റ് മതി. ആ പത്ത് മിനിറ്റിന് ആ പട്ടിനെ പറഞ്ഞ് സോപ്പിട്ട് ഏ അയാൾ അതിനെ കൂളായിട്ട് കൂട്ടുന്നിറക്കും. എത്രയോ ചലഞ്ച് വീഡിയോസുകൾ അയാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇറക്കാൻ പറ്റൂല കടിക്കുമെന്ന് പറഞ്ഞ ഒരു പട്ടികളും അയാളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ കടി കിട്ടിയിട്ടുമുണ്ട് കേട്ടോ, അത് വേറെ. കടി കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അയാൾക്ക് ഓരോ വീഡിയോയിൽ കടി കിട്ടിയിട്ടുമുണ്ട്. ഞാൻ ഇയാളെ വീഡിയോ ഇപ്പോൾ അടുത്തായിരുന്നു കാണാൻ തുടങ്ങിയത്. കണ്ടപ്പോൾ ഭയങ്കര പേടി തോന്നി. നായാക്കൊരു പേടിയോട്ടില്ലായിരുന്നു. കാണുന്ന ഞമ്മക്കൊക്കെ ഭയങ്കര പേടിയായിരിക്കും. നമ്മൾ ഇപ്പോൾ ഞാനൊന്നും പട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊര കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഏഹ അയലത്ത് പോകില്ല. അത്രയും പേടിയാണ് എനിക്കൊക്കെ. ഇയാളെ സമ്മതിക്കണം, എത്ര കൂളായിട്ടാണ് അയാൾ ഐറ്റങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നതൊക്കെ. ഏതൊരു പട്ടിയാണെങ്കിലും ശരി, എത്ര കടിക്കണ പട്ടിയാണെങ്കിലും അയാൾ കൂളായിട്ട് ഐറ്റങ്ങൾ ഇറക്കി കൂട്ടുന്ന ഇറക്കിയിട്ട് നടത്തിക്കൊണ്ടുവരും. ഇത് കണ്ടിട്ട് ആരും അതിനെ അനുകരിക്കരുതെന്നും അയാൾ പറയുന്നുണ്ട്. അതും ശരിയാണ്. ഇത് കണ്ടിട്ട് ആരും ഇതേമാതിരി ചെയ്യാൻ പോകരുത്. അയാളെ വീഡിയോ കണ്ട ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി കാണാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്കും വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇയാളെ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. കാരണം ഇത്രയും ഡേഞ്ചറായ പട്ടികളൊക്കെ ഇങ്ങനെ ഇറക്കി കൊണ്ടുവരണമെങ്കിൽ അതിനൊരു കഴിവ് വേറെ തന്നെ വേണം. നമ്മളെ വാവാ സുരേഷ് മാതിരി.
നോക്കി, ഭയങ്കര കച്ചറാണ്.
വാവാ സുരേഷ് ഏത് പാമ്പിന് പെട്ടെന്ന് പോയിട്ട് പിടിക്കും.
ഏ ആണോ റോക്കി? അല്ല,
ഇയാൾ അതേമാതിരിയാണ്. എത്ര കടിക്കണ പട്ടികളാണെങ്കിലും വളരെ പെട്ടെന്ന് കൂളായിട്ട് പോയി പിടിക്കും.
റോക്കി റോക്കി.
ഒന്ന് കണ്ടു നോക്കി അയാൾ അതിനെ ഇറക്കുന്ന നോക്കി.
കുറേ നേരം അതിനോട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം ആ പട്ടിയോട് കൂസലം പറഞ്ഞതിന് ശേഷം പട്ടിനെ പതുക്കെ കയറിട്ടിട്ട് കൂട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവരും.
രണ്ട് മൈക്കുണ്ട്, ഒരു മൈക്ക് ആ ലോക്കി സിറ്റ് ലോക്കി
കയറിടാതെ ഇറക്കുന്ന പട്ടികളും ഉണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ വന്ന് അടി വാങ്ങാൻ അടുത്ത് എച്ചഗ്രഷൻ ഉണ്ടെന്നാ പറഞ്ഞത്.
ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഐറ്റങ്ങളെ അടുത്തേക്ക് ചെല്ലൂല, അത്രയും കൊരയാണ് കുരക്കണ ഓരോ പട്ടികൾ.
കാരണം
വല്ലാത്തൊരു സംഭവം തന്നെയാണ് ഇയാൾ. ഇയാളെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുന്നുണ്ടോ.
നോ നോ അടി വേണോ? ആ അതെന്താ അതെന്താ
ഞാൻ അയാളെ ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പട്ടികളോട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണ്ട കേട്ടോ.
മൂക്കിലാണ് വരുന്നത്. വർത്താനൊക്കെ പറയാം. ഏഹ് ഞാനും കൂടെ വർത്താനം പറയാം. വാ നോ വാ.
നല്ല അടിപൊളി ചാനലാണ്. ഏതൊരു സാധനത്തിനെയും മെരുക്കിയെടുക്കുക എന്ന് പറഞ്ഞാലേ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
ആ അത് ഏർപ്പെടായി കമ്പനി എത്ര നമ്മൾ മേടിക്കിട്ട് പിന്നെ ഏ ഏ നോ
അത് ഏത് മൃഗമായാലും. അതും പട്ടികളെയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്ന, വീട്ടിലൊക്കെ വളർത്തുന്ന പട്ടികളെ അടുത്തേക്ക് വേറൊരാളൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചർ പിടിച്ചൊരു സംഭവം തന്നെയാണ്.
അടി വാങ്ങാൻ അവന്റെ മുഖേ എട്ടൊക്കെ അങ്ങോട്ട്
അങ്ങനത്തെ പട്ടികളെ അടുത്തേക്കാണ് അയാൾ പോയിട്ട് കൂളായിട്ട് ഐറ്റങ്ങളെ മെരുക്കിയെടുത്ത് കൊണ്ടുവരുന്നത് അല്ലേ. ഏതായാലും നല്ലൊരു രസമാണ് കാണാൻ, രസമാണെങ്കിലും കാണാൻ പേടിയാണെങ്കിലും.
ചെരുപ്പ് കൊടുത്തിട്ടൊക്കെ അല്ല എന്റെ ഇതൊക്കെ ഇതായിട്ടുണ്ട്, പക്ഷെ സ്മെല്ല് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ചലഞ്ച് വീഡിയോസ് അയാൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതൊക്കെ അയാൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ചാടി കയറി കിട്ടിയായിരുന്നോ?
കടിയും കിട്ടിയിട്ടുണ്ട് അറിഞ്ഞു. ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ അയാൾക്ക് കടി കിട്ടണതും കാണി എല്ലാം കാണിക്കുന്നുണ്ട് അയാൾ കേട്ടോ.
കാണിക്കാല്ലേ
എല്ലാം ഒറിജിനലായിട്ട് തന്നെ അയാൾ കാണിക്കുന്നത്, അല്ലാതെ കട്ട് ചെയ്തിട്ട് കാണിക്കണമൊന്നുമില്ല. ഒക്കെ വളരെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്.
അവർക്കുണ്ട്.
ഏതായാലും ഇതിനൊരു കഴിവ് വേറെ തന്നെയാണ്.
ഏ അപ്പം ചേച്ചി എന്നോട് വന്നപ്പോൾ ചോദിച്ചായിരുന്നു ഇങ്ങനെ.
ഇങ്ങനെയുള്ള ആൾക്കാരെ സമ്മതിക്കണം, ഇയാളെ പ്രത്യേകിച്ചും.
അപ്പൊ ഞാൻ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
എവിടെ ഉണ്ടെങ്കിലും എത്ര കടിക്കണ പട്ടിയാണ് അറിഞ്ഞാലും അയാൾ ചെല്ലും.
എനിക്കിങ്ങനെ മെസ്സേജ് വന്നു, ഇങ്ങനെ മാനന്തവാടി നാന്ന് പറഞ്ഞ്, ശരി ഞാൻ വന്നാന്ന് പറഞ്ഞു.
അയാൾ ചെന്ന് ഒരു പത്ത് മിനിറ്റ് വരെ ഐറ്റങ്ങളോട് സംസാരിക്കുന്നുള്ളൂ.
അപ്പൊ ഞാനും വിചാരിച്ചു നമ്മുടെ ആ ചലഞ്ചിന്റെ ആ ഒരു എന്നാ വീഡിയോയ്ക്കാന്ന് വിചാരിച്ചു.
അതിൻ്റെ ഉള്ളിൽ അയാൾ അതിനയാളെ കയറിട്ട് പുറത്തിറക്കിയിരിക്കും.
പക്ഷെ അങ്ങനെ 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 ആണ്. പക്ഷെ എന്തായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി.
ഇങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്തായാലും അവനെ കൊണ്ടൊന്ന് പോവാം.
പല ആൾക്കാരും പല രീതിയിലുള്ള മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
പോരെ, കൂടെ പോരെ.
പക്ഷെ ഈ കൂട്ടിലിട്ട് വളർത്തുന്ന പട്ടികളെ ഇങ്ങനെ പുറത്തിറക്കി കൊണ്ടുവരണമെങ്കിൽ അതൊരു കഴിവ് വേറെ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഇയാൾ കുറച്ച് നേരം പട്ടികളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ പട്ടികൾ അയാളോട് ഇണങ്ങിച്ചേരുകയാണ്.
കണ്ടില്ലേ, കീരിപ്പല്ലാണല്ലോ, കീരിപ്പല്ല് പല്ലാണല്ലോ.
അതതിനൊരു കഴിവ് വേറെ തന്നെയാണ്. കാരണം അത്രയും അടുത്തൊക്കെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെയുള്ള പട്ടികളോടൊക്കെ സംസാരിക്കണമെങ്കിൽ പേടിയെന്ന് പറഞ്ഞത് അയാൾക്ക് തീരല്ല.
ഏ പല്ല് ഞാൻ ക്ലോസപ്പ് കാണിച്ചിട്ടുണ്ട് ആൾക്കാരൊക്കെ. ഏ ചിരിക്കോ? നാശനുണ്ട് കേട്ടാ.
പേടി ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ നടക്കില്ല സംഭവം.
ഏ നാശനുണ്ട് കേട്ടോ.
നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പട്ടി അടുത്ത് കൂടി പോകണ്ട, അതിലെ പോകണ്ട പറഞ്ഞാൽ ഇതിലെ ഓടും, അത്രയും പേടിയാണ്.
ക്ലോസപ്പിൽ എല്ലാവരും കാണട്ടെ. എത്ര ഏ എല്ലാരും കാണട്ടെ കേട്ടാ.
ഏതായാലും സമ്മതിച്ചിരിക്കണു ഇയാളെ.
ആ അങ്ങോട്ടെ. ആ ശരി.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുന്നുണ്ടോ, പട്ടികളെ സ്നേഹിക്കുന്ന നായ്ക്കളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ.
ഇവന്റെ ഇവന്റെ സ്വഭാവം വേറൊരു കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ അജയേട്ടനൊക്കെ പറഞ്ഞ ശ്രീലക്ഷ്മിയൊക്കെ പറഞ്ഞ കേട്ടില്ലേ, സ്ഥിരം കാണുന്നവര്, അതായത് ഇവരുടെ ഒരു പെറ്റ് ലവറാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടനൊക്കെ ഒന്ന് ഹാളിൽ കൊടുത്തിട്ട് ഇട്ടോളൂ.
നമ്മുടെ ഇപ്പൊ ചില കണ്ടന്റ് അല്ല ചില കേസിലൊക്കെ വീഡിയോയില് നമ്മളെ നമ്മുടെ പ്രേക്ഷകർ ആയില്ല
ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളൂ. ഇയാളുടെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ലിങ്ക് ബോ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, അതിൽ കയറി കണ്ടോളൂ.
കണ്ടോ ആ തുറന്നപ്പോ ആശാൻ വന്ന് വരണ്ട.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വീഡിയോ.
അപ്പോ ഒരു എന്താ പറയാ, കൺഫ്യൂഷനിലാണ് ആളുള്ളത്.
വീഡിയോ നല്ല ഡേഞ്ചർ വീഡിയോ ആണെങ്കിലും കണ്ടിരിക്കാം, നല്ല രസമാണ്.
ഏഹ് അപ്പൊ നമ്മുടെ കൂടെ ഇറങ്ങി എത്രത്തോളം വരും എന്നുള്ളൊരു സാധാരണ നമ്മള് എന്നാ ഇപ്പൊ നമ്മള് ഒരുപാട് വലിയ ബ്രീഡിനൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
കാരണം ഒരു പട്ടികളെ മരുക്കി എടുക്കുന്നതിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത് ചെയ് അത് കണ്ടിട്ട് ആരും പോയിട്ട് അനുകരിക്കരുതെന്ന് മാത്രം. അതുപോലെ ചെയ്യാൻ നോക്കരുത്, ഡേഞ്ചറാണത്.
അതുപോലെയല്ല, ചെറിയ ബ്രീഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആശാന് കൊണ്ട് നിൽക്കും കേട്ടോ.
എല്ലാവരെ കൊണ്ടും സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്.
ഇനി ഞാൻ ഇതിലങ്ങ് വരാൻ കേട്ടോ പ്ലാനട്ടെ.
അത് അയാളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
ഏ വാ വാ.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.